ഞാൻ എപ്പോഴും പറയാറുള്ളൊരു കാര്യമാണ്, അത് വേറൊന്നുമല്ല, ഈ പുതിയ തലമുറയിലെ കുട്ടികൾ നമ്മളെക്കാളൊക്കെ ഒരുപാട് ക്വാളിറ്റീസ് ഉള്ളവരാണ്. അതെപ്പോഴും ഞാൻ പറയാറുണ്ട്, പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. നമുക്കുള്ളതുപോലെ ചില കൊടിയ പക, വൈരാഗ്യം, അന്യമത വിരോധം, വിദ്വേഷം, വെറുപ്പ് ഇതൊന്നും അവരുടെ സൗഹൃദ കൂട്ടങ്ങളിലോ അവരുടെ ബന്ധങ്ങളുടെ സർക്കിളിലോ ഒന്നും ഒന്നും കാണാറില്ല. എന്ന് മാത്രമല്ല, ഞാൻ പലപ്പോഴും വിചാരിച്ചിട്ടുണ്ട്, ഈ 50-60 കഴിഞ്ഞ എല്ലാം കൂടി ഒരുമിച്ചങ്ങ് തീർന്നിരുന്നെങ്കിൽ ഈ പുതിയ കുട്ടികൾ കുറച്ച് മനോഹരമായ ലോകത്ത് നന്നായി ജീവിച്ചേനെന്ന്. പക്ഷേ ദൈവത്തിൻ്റെ പ്ലാൻ അങ്ങനെയല്ലല്ലോ. ദൈവത്തിൻ്റെ പ്ലാൻ ഒരു 70 വെട്ടും, ഒരു 100 വെട്ടും, പിന്നെ ഒരു 16 വെട്ടും, പിന്നെ ഒരു 32 വെട്ടും, ഇങ്ങനെ പല പാറ്റേണിലാണല്ലോ ഈ യാത്ര അങ്ങനെ പോകുന്നത്. ഇത് സത്യസന്ധമായ കാര്യമാണ്. ഞാൻ ഇന്നലെ എൻ്റെ ഒരു സുഹൃത്ത് സുനിൽകുമാർ എന്ന് പറഞ്ഞ സാറിനോട് സംസാരിക്കുമ്പോൾ സാറ് പറയുമായിരുന്നു, നമ്മളൊട്ടും അത്രമേൽ പഠിക്കാത്തൊരു മനഃശാസ്ത്രമാണ് ഈ പുതിയ തലമുറയിലെ കുട്ടികളുടേത്. ഇപ്പോൾ പുള്ളി ഒരു ഉദാഹരണം പറയുകയാണ്, ഒരു കുട്ടി എന്തോ ക്ലാസ്സിൽ തെറ്റ് ചെയ്തതിന് അവനെ ആ റൂമിലേക്ക് ഒന്ന് വരണേന്ന് പറഞ്ഞു. അപ്പോൾ ആ റൂമിലേക്ക് വരണേന്ന് രഹസ്യമായി അവനോട് പറഞ്ഞത്, അവൻ റൂമിലേക്ക് വരുമ്പോൾ അവൻ്റെ അടുത്ത കൂട്ടുകാർ അകലെ നിന്ന് വീക്ഷിക്കുകയാണ്, എന്തിനാണ് ഇവനെ റൂമിലേക്ക് കൊണ്ടുപോയത് എന്നുള്ളതറിയാൻ വളരെ ആകാംക്ഷാപൂർവ്വം അവിടെ കാത്തു നിൽക്കുന്ന, ഇന്നത്തെ ഭാഷയിൽ പറഞ്ഞാൽ ചങ്ക് ബ്രോ, അവരവരെ അറിയാവുള്ളൂ, എനിക്കിനി അതിൻ്റെ അപ്പുറത്തെ വേർഡ് വല്ലതും വന്നിട്ടുണ്ടെന്ന് അറിഞ്ഞുകൂടാ. അപ്പോൾ ഏതായാലും അങ്ങനെ നമ്മൾ വിചാരിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ ചില ചെറിയ കുട്ടികളുണ്ടല്ലോ, ചില ചെറിയ സാധനങ്ങൾ വളരെ മനോഹരമായി പൊളിച്ചെടുക്കും. അതിനൊരു ഉദാഹരണമാണ് ഞാൻ ഇന്ന് കണ്ട വീഡിയോ. ദേ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്കൂ.
इंडिया नाम भी हटाने की कोशिश कर रहे थे आप। भारत जैसे भारत और संविधान में भारत और इंडिया लिखा पड़ा है, तो इंडिया की जगह आप भारत करना चाह रहे थे, ऐसा क्यों?
इसका देश का नाम क्या इंडिया है कि भारत है?
भारत भी है और इंडिया भी है।
भारत है। इंडिया अंग्रेजों का दिया गया नाम है। अच्छा। इंडिया और भारत में अंतर है, सुनिए।
सर
अभी बताता है भाई, अभी बताता है।
हिंदू नाम किसने दिया था? चलो ये बताइए, आप तो मुझसे एजुकेट हो, आपको तो ज्यादा पता है। फिर हिंदू नाम किसने दिया था?
क्या बात। और कौन है?
मुझे कैसे भी करके निकाल मेरे भाई, मैं फंस।
എന്താ സംഗതി? ഇന്ത്യ എന്ന് പറഞ്ഞപ്പോൾ ഭാരത് ആണ്. അപ്പോൾ എന്താണ് ഇന്ത്യയും ഭാരതവും തമ്മിലുള്ള വ്യത്യാസം എന്ന് ചോദിച്ചപ്പോൾ ആങ്കർ മറുപടി പറഞ്ഞതാണ്, ഇന്ത്യ ബ്രിട്ടീഷുകാരിട്ട പേരാണ്, ഭാരത് അങ്ങനത്തെ പേരല്ല. അപ്പോൾ ആ ചെറുപ്പക്കാരൻ തിരിച്ചു ചോദിച്ചത്, ഹിന്ദു എന്ന് പറയുന്ന പേര് ആരാണ് ഇട്ടതെന്നാണ്. അവിടെ തീർന്നു കച്ചവടം. ഹിന്ദു എന്ന് പേരിട്ടത് ബ്രിട്ടീഷുകാരാണ്. അവരാണ് സിന്ധു നാഗരികത സംസ്കാരമുള്ളവർ, അല്ലെങ്കിൽ സിന്ധു നദീതട തീരത്ത് ജീവിക്കുന്ന ആളുകളെ ഒക്കെ എല്ലാം കൂടി ചേർത്ത് ഹിന്ദു എന്ന് വിളിച്ചത്. അതുകൊണ്ട് തന്നെ അതും ഇംഗ്ലീഷുകാരിട്ട പേരാണ്. അപ്പോൾ അതിനും ഒരു ബദൽ കണ്ടെത്തണ്ടേ? ആ ചോദ്യത്തോടു കൂടി അദ്ദേഹം തളർന്നുപോയി. ഞാൻ പറഞ്ഞത്, ഒരർത്ഥവുമില്ലാത്ത വൈകാരികതയ്ക്ക് വേണ്ടി പലതുമൊക്കെ ഇങ്ങനെ കെട്ടിപ്പൊക്കി കൊണ്ടുവരുമ്പോൾ ചില ചോദ്യങ്ങൾ ചോദിക്കാൻ പുതിയ തലമുറയ്ക്ക് കഴിയുന്നുണ്ട്. അതിലെ ചില ഉത്തരങ്ങൾ കാലം തേടുന്ന ഉത്തരങ്ങളാണ്. പ്രത്യേകിച്ച് കാലന്മാർ ഈ കലി തീർക്കാൻ വേണ്ടി മനുഷ്യരെ വിദ്വേഷിപ്പിക്കാൻ കൊണ്ട് നടക്കുന്ന പലതും ഇനി കാലം ചോദിപ്പിക്കേണ്ടത് ഇത്തരം കുട്ടികളെ കൊണ്ടാണ്.